ഞാനൊരു മലയാളി, എന്നും മണ്ണിൻ കൂട്ടാളി, എങ്ങും അതിരുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി. മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ, പൊന്നിൻ വിളകൾ കൊയ്തെടുത്തൊരു സ്വർഗം തീർക്കും ഞാൻ, ഇവിടൊരു സ്വർഗം തീർക്കും ഞാൻ.
രാമേട്ടാ, രണ്ട് ചായ.
ചോട്ടു, ദോ ചായ ദേ ദോ.
രാമേട്ടാ, ഞങ്ങൾ രണ്ടും നാടൻ ചായ കുടിക്കാൻ വേണ്ടിയാണ് വന്നത്. ഇതിപ്പോ ഒരു ബംഗാളി ചായ ആവോ?
നീ ആ മമ്മദിന്റെ മോനല്ലേടാ?
അതേട്ടാ, ജബ്ബാർ.
മേമനിലത്തെ വാമന നമ്പൂതിരി അല്ലേ നിന്റെ അച്ഛൻ?
അല്ല ചേട്ടാ, ഞാൻ ആ തെക്കേപ്പുറത്തെ രാഘവന്റെ മകനാ.
അത് ശരി. നിങ്ങളിപ്പോ എന്ത് പണിക്കാണ് പോണത്?
ചേട്ടാ, ഞങ്ങളിപ്പോ പെയിന്റിങ്ങിനാണ് പോകുന്നത്. അതാവുമ്പോ കാലത്തെ ചെന്ന് അരി വെച്ച് കഴിഞ്ഞാ വൈകിട്ടാകുമ്പോ ഒരു പത്തായിരത്തി ഇരുന്നൂറ് രൂപ കൈ കിട്ടും.
എന്നിട്ട് ഇന്നെന്താ പണിക്ക് പോകാഞ്ഞത്?
ഏയ്, ഇന്ന് പോയില്ലേട്ടാ. ഇന്നലെ ഞായറാഴ്ച ആയിരുന്നില്ലേ, അതിന്റെ ചെറിയൊരു ഹാങ് ഓവർ ഉണ്ട്. ആ കുഴപ്പമില്ല, അത് ഇവിടത്തെ കഷായ ചായ കുടിക്കുന്ന പോലെ.
ചേട്ടാ ചായ.
ഇപ്പൊ മനസ്സിലായില്ലേ മക്കളെ, മലയാളികളെ പണിക്ക് വെക്കാത്ത എന്താണ്? പണിയെടുക്കാൻ വലിയ മടിയാ. കൂലിയാണ് ഭയങ്കര കൂടുതൽ വേണം താൻ. പിന്നെ ഈ ഹാങ് ഓവർ ചോട്ടുള്ളത് കൊണ്ട് ഈ കട നടന്നു പോകുന്നു.
ചേട്ടന്റെ രാവിലെ തന്നെ കട്ട സീനാണല്ലോ. ചേട്ടന്റെ കോമഡി ആയിട്ട് ഈ ചായ വരെ തണുത്തു പോയി.
എടാ മക്കളെ, ദേ കാണ്, അവര് രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയതാണ്.
അത് കൊള്ളാം. ബംഗാളികളെ വിശ്വസിച്ച് വിശ്വസിച്ച് അവസാനം ചോട്ട് കടയും കൊണ്ട് പോകാതിരുന്നാ മതി.
എടാ ജബ്ബാറെ, ഈ ബംഗാളികളാരണം എല്ലാ ദിവസവും പണിക്കൊണ്ട അവസ്ഥ വരുമല്ല. ഇവന്മാര് നമുക്കിട്ട് പണി തരോ?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കൊലുമാൽ.
എടാ ജബ്ബാറെ, നീ ഒരു പാട്ട് കേട്ടാ?
പാട്ടാ? ഞാനെങ്ങിട്ടില്ല, നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും.
നേടാ, ഒരുത്ത പറഞ്ഞു നോക്കി.
കുറെ നാളായില്ല അവനവളുടെ പുറകെ നടക്കണം, ഇതുവരെ മീനില്ല.
காதல் யானை வருகிறான் ரெமோ, முத்த தந்தத்தில் முட்டுவான் ரெமோ, அப்பளை இதயங்கள் பத்திரம் ரெமோ, ரேம்ப் வாக் ரெமோ, தூக்கத்தை துரத்தும் டிராகன் ரெமோ, பூக்கள் வெடிக்கின்ற ஸ்டன்கன் ரெமோ, ரம்பைகள் ஹாட்டில் ரிங்டோன் ரெமோ, ரெயின்போ ரெமோ.
എന്താ മോളൂസേ, ജാടയാണോ?
ചേട്ടാ, ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉള്ളത്?
ദോശയും സാമ്പാറും മാത്രമേ ഉള്ളൂ, അതെടുക്കട്ടെ മോളെ?
ചേട്ടാ, രണ്ട് സെറ്റ് പാഴ്സൽ എടുത്തോളൂ.
ചോട്ടു, ദോശ സാമ്പാറ് ദോ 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 സെറ്റ് പാർസൽ എടുത്തോ. മോളുടെ അച്ഛനും അമ്മയൊക്കെ സുഖമായിരിക്കുന്നോ?
ആ ചേട്ടാ, സുഖായിരിക്കണ.
രാമേട്ടോ,
ഈയിടെയായിട്ട് രാമേട്ടന്റെ ചായക്ക് ഇച്ചിരി പഞ്ചാര കൂടുതലാണ് എല്ലായിടത്തും. പക്ഷേ ചേട്ടാ പാർസൽ.
മോളെ അമ്പത്തഞ്ച് രൂപയായി. അയ്യോ മോളെ, രാവിലെ തന്നെ അഞ്ഞൂറ് രൂപയോ? കച്ചവടം ഒന്നും നടന്നിട്ടില്ലല്ലോ. ചേഞ്ച് ഉണ്ടാവോ മോളെ?
അയ്യോ, ചേഞ്ച് ഇല്ലല്ലോ ചേട്ടാ.
നിന്റെ ഉണ്ടോടാ?
നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല.
നിന്റെ ഉണ്ടോടാ മോനെ?
എന്റേല് കാർഡ് എടുക്കോട്ടാ.
ആകെ ഒരു റേഷൻ കാർഡും ആധാർ കാർഡും കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കൊരു ചരമക്കാർഡും കൂടി നീ അടിക്കടാ.
എടാ ജബ്ബാറെ, നിന്റെ ഗൂഗിൾ പേ കൊടുക്കടാ.
അത് കൊള്ളാം. ഇന്നലെ തുടങ്ങിയ സർവർ ഡൗണാണ്. ഗൂഗിൾ പേ മറിക്കണേ.
അത് ശരി, സ്ലേറ്റ് പോലത്തെ മൊബൈൽ, കോട്ട്, സൂട്ട്, കാതിൽ കമ്മല്, തള വള, ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ചേഞ്ച് എടുക്കാൻ ഒരുത്തന്റെ അടുത്തും ഉണ്ടാകില്ല. ഇനി ചായയുടെ പൈസ ഉണ്ടാകുമോ?
തന്നില്ലെങ്കിൽ?
ഏ തന്നില്ലെങ്കിൽ ഒരാഴ്ച പഴക്കമുള്ള ഉണ്ടംപൊരി ഇവിടെ ഇരിപ്പുണ്ട്. രണ്ടിനെ ഞാൻ തിരിച്ചിട്ടേ വിടുള്ളൂ.
സേട്ടാ,
ഏ ഇനി നിനക്കെന്താ വേണ്ടത്?
എന്റെ കയ്യിൽ ചേഞ്ച് ഉണ്ട് സേട്ടാ.
കണ്ടോടാ ഇവന്മാരുടെ കയ്യിലെ പൈസ. ദിവസവും പണിക്ക് പോകും, അഞ്ച് പൈസ ഇവിടെ ചെലവാക്കില്ല. നമ്മുടെ പൈസ മൊത്തം ഇവന്മാർ അവരുടെ നാട്ടിൽ കൊണ്ടുപോയി ചെലവാക്കും. നീയൊക്കെ കണ്ടോടാ.
ശരിയാ, ഇവന്മാരെ ഡെയിലി പണിക്ക് പോവും, കയ്യിൽ പൈസ ഉണ്ട്. നീ പറഞ്ഞ പോലെ ഇവന്മാര് നമുക്ക് പാരയാകോ?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
അയ്യോ, നീ ഒരു പാട്ട് കേട്ടാ.
ഞാനിത് നിന്നോട് നേരത്തെ പറഞ്ഞല്ലേ, ഞാനും കേട്ടിട്ടുണ്ട് ആ പാട്ട്.
ഇന്നാ മോളെ ബാക്കി പൈസ.
മോളൂസേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
കഴിക്കാൻ ബ്രെഡ്, കിടക്കാൻ ബെഡ്, നീ ഇല്ലെങ്കിൽ ഞാൻ ഡെഡ്.
ഒന്ന് പോയടാ.
കുളിക്കാൻ മഗ്, ഞാനടിക്കും പെഗ്, എനിക്ക് തരും ഒരു ഹഗ്.
നിനക്ക് ഇതിന്റെ വലിയ കാര്യം ഉണ്ടായിരുന്നടാ.
ഇവിടെ കിടത്തു, ഇവിടെ കിടത്തു.
അല്ല, ഇതാരും മെമ്പറോ? എന്താ രാവിലെ തന്നെ ഇലക്ഷനൊക്കെ അടുത്തോ?
ഏയ് അല്ലല്ല, നമ്മുടെ പഞ്ചായത്തിൽ കുറച്ച് നിർമ്മാണങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് പണിക്കാരെ വേണം.
മെമ്പറേ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഞങ്ങളൊക്കെ പ്രിയം.
കണ്ടു കണ്ടു, നമ്മുടെ പണിക്കാരെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല, പണി നടക്കില്ല. ഒരു ദിവസത്തെ പണി മൂന്ന് ദിവസമാക്കും. പിന്നെ മൂന്ന് നേരം ഭക്ഷണവും പിന്നെ കുപ്പി.
ഉം നടക്കട്ടെ നടക്കട്ടെ. എലക്ഷൻ വരുമ്പോ പോസ്റ്റർ ഒട്ടിക്കാൻ വിളിക്കട്ടാ.
ബായ്, കുറച്ച് കാമുണ്ട്, വരാൻ പറ്റുമോ ഹേ?
മെമ്പർ എന്താണ് പറയണത്? കാമുണ്ടെന്ന കാം, ജോലി, വർക്ക് അങ്ങനെ പറഞ്ഞു.
അവനത് മനസ്സിലായിട്ടുണ്ട്.
ചേച്ചി എന്ത് കാമാണ്? ഞങ്ങ വരാം.
ആഹാ, മലയാളം പഠിച്ചല്ലോ. കൂലി കിത്തന ഹേ?
ശേഷം ചേച്ചി.
ആഹാ, അത്ര ഒന്നും തരാൻ പറ്റില്ല, ഒരു എണ്ണൂറ് രൂപ തരാം.
ചേച്ചി ഞങ്ങ വരാം.
എന്നാ ശരി രാമേട്ടാ, കുറച്ച് തിരക്കുണ്ട്.
നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ്.
ഏടാ, ഈ ചേസവ് എന്ന് പറഞ്ഞ അറുന്നൂറല്ലേ?
അതെ രാമേട്ട, നമ്മുടെ മെമ്പർ കിട്ടുമല്ലേ, ഭയങ്കര ബുദ്ധിയാ.
ആ കലികാലം അല്ലാണ്ട് എന്ത് പറയാൻ, നാട് ഓടുമ്പോ നടുവേ ഓടാം.
മഹാപ്രളയവും കൊറോണ മഹാമാരിയും കടന്നുപോയി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം നിർമ്മാണ മേഖലയിലുണ്ടായ മാറ്റത്തിന്റെ ഇന്നത്തെ ഒരവസ്ഥ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ബായ് ദോ ചായ.
ടൊമാറ്റോ രണ്ട് ചായ കൊടു.
രാമേട്ടാ, ഒരു സ്ട്രോങ് ചായ, പഞ്ചാര കൂട്ടി.
നിനക്ക് ഇത്ര പഞ്ചാര പോരെ?
കുറച്ച് നാളെ പണിക്ക് പോയിട്ട് മൊബൈലിന്റെയും ബൈക്കിന്റെയും ഇ എം ഐ മുടങ്ങിക്കിടക്കും. ഈ ബൈക്കാണെങ്കിൽ സി സിക്കാർ കൊണ്ടുവന്നാ തോന്നണം.
നീ പറഞ്ഞത് ശരിയാണ്. എത്ര പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ മാറി വരിക. പണിക്കായിട്ട് ഇവിടെ വന്ന ബംഗാളികൾ വീടും പറമ്പും മേടിച്ച് ഇവിടെ സെറ്റിലായി.
നമുക്കാണെങ്കിൽ ഇപ്പൊ ഇവിടെ പണിയുമില്ല.
ആ അത് ശരിയാ. ചായക്കട നടത്തിയിരുന്ന രാമേട്ടൻ ഇപ്പൊ ചായ അടിക്കും. പണിക്ക് വന്ന ബംഗാളിയോ ചായക്കട നടത്തും.
മക്കളെ ചായ.
രാമേട്ട, ഞങ്ങളന്ന് പറഞ്ഞത് ശരിയായില്ലേ?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
നിങ്ങളിപ്പോ ഒരു പാട്ട് കേട്ടോ മക്കളെ?
ഈ പാട്ടൊക്കെ ഞങ്ങൾ നേരത്തെ കേട്ടാ.
എടാ, അവന്മാരൊക്കെ നിന്റെ ഫീൽഡിൽ കളിച്ച് നിങ്ങളൊക്കെ പുറത്താക്കി. എന്റെ ഫീൽഡിലൊന്നും കളിക്കാൻ അവന്മാരായിട്ടില്ല. One and only Prince Premkumar.
ഏ നീ പറയാറുന്ന പെങ്കൊച്ചിനെ ആ ബംഗാളി കെട്ടിക്കൊണ്ടോളൂ.
അന്ന് ചേഞ്ച് കൊടുത്തവനല്ലേ?
നഷ്ടസ്വർഗങ്ങളെ നിങ്ങളെനിക്കൊരു ദുഃഖസിംഹാസനം നൽകി.
ഡാ, നീ ചായ കുടിച്ച്
പോട്ടടാ, സാരില്ല.
അല്ലെങ്കിലും കലാകാരന്മാരല്ലാത്തവരാ ഈ സമൂഹം അംഗീകരിക്കില്ല.
വേടാ, ആ ബംഗാളി റാംസിംഗ് വരുന്നുണ്ട്, നമ്മുടെ പുതിയ മെമ്പർ.
छोटू, एक चाय दे दो.
രാമേട്ടാ, ചായ കൊടു.
എന്നാലും ഇവനൊക്കെ എങ്ങനെ ജയിച്ചു രാമേട്ടാ?
നല്ല പൈസയാ അവന്റെ അടുത്ത്. പിന്നെ എല്ലാവരും അറിയും. രാവിലെ പത്രത്തിന്റെ പരിപാടി, ലേബർ കോൺട്രാക്ട്, കൂടാതെ പലചരക്ക് സാധനങ്ങൾ വീടുകളെത്തിച്ച് നൽകുന്നു. നാട്ടിലെ എല്ലാ കാര്യങ്ങളുടെ അവനുണ്ടാകും. കലികാലം, അല്ലാതെ എന്ത് പറയാ.
ए छोटू, दो आदमी मिलेगा कल पंचायत में एक काम है.
മെമ്പർ ബായ്, ഞങ്ങൾ വരട്ടെ.
നൈ നൈ, മലയാളികൾ വേണ്ട, പണിയെടുക്കില്ല, മടിയന്മാർ, കച്ചറ നീ. മെമ്പറെ, നിങ്ങൾക്കൊക്കെ കിടക്കാനൊരിടവും ജോലിയും തന്നതാണ് ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ അങ്ങനെ ഞങ്ങളെ ചവിട്ടിത്താത്താൻ നോക്കണ്ട. എന്നെങ്കിലും നിങ്ങളെ ഞങ്ങളുടെ കയ്യിൽ കിട്ടും.
ഇന്നാ മെമ്പറെ ചായ.
ഇതെന്ത് ചായയാണ് രാമേട്ടാ? മധുരമില്ല, ഒന്നുമില്ല, കച്ചറ ചായ. എന്താ ചേട്ടാ ഇത്?
ക്ഷമിക്കും മെമ്പറെ, ഞാൻ വേറെ കൊണ്ടുവരാം.
ദൈവമേ, അയ്യോ എന്റെ മക്കളെ, ഇവനെ വെറുതെ വിടരുത്.
ചേച്ചി, എന്താ പ്രശ്നം?
മക്കളെ, ഇവൻ ഇവൻ എന്റെ കൊച്ചുമോളെ സ്കൂളിൽ പോകുന്ന വഴി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അവളിപ്പോൾ പേടിച്ച് വിരണ്ട് വീട്ടിൽ റൂമിൽ അടച്ചിരിക്കുകയാണ്. മക്കളെ, ഇവനെ വെറുതെ വിടരുത്, ഇവനെ വെറുതെ വിടരുത്.
ഞങ്ങൾ മുമ്പേ പറഞ്ഞതല്ലേ ഇവനെയൊക്കെ സൂക്ഷിക്കണമെന്ന്.
നമ്മുടെ നാട്ടിലെ പല കുട്ടികളുടെ മരണത്തിനും തിരോധാനത്തിനും ഇവരെ സംശയിക്കണം. ഇവർ കാരണം എത്ര കുടുംബങ്ങളാണ് കണ്ണീർ വാർന്നത്. സുമേഷേ, ജബ്ബാറെ, നമ്മുടെ നാട് നശിപ്പിക്കാനായി വന്നവരാണിവർ. ഇവന്മാരെ വിശ്വസിക്കരുത്. നോക്കി നിൽക്കാൻ അടിച്ചോടിക്കടാ ഇവന്മാരെ.
അതിഥി തൊഴിലാളി എന്ന പേരിൽ നമ്മുടെ നിർമ്മാണ മേഖലയിൽ വരുന്ന ഭൂരിപക്ഷം ആളുകളും അന്യരാജ്യക്കാരാണ്. അവർ വളരെ അപകടകാരികളാണ്. ഇവർക്കെതിരെ ജാഗ്രതയോടെ ഇരിക്കുക. നമ്മുടെ തൊഴിലുകൾ നമ്മൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ മക്കളെ നമ്മളോട് ചേർത്ത് നിർത്തുക. നമ്മുടെ സംസ്കാരവും മതസൗഹാർദ്ദവും ഒത്തൊരുമയും എന്നും നിലനിർത്തുവാൻ ഒന്നിച്ചു നിൽക്കുക. ജയ് ഹിന്ദ്.